പ്രിയനടൻ കൊല്ലം സുധിയും ഭാര്യയും സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയങ്ങളാണ്. ഹിന്ദു മതവിശ്വാസിയായ സുധിയെ ക്രിസ്ത്യൻ ആചാരപ്രകാരം കോട്ടയത്തുള്ള രേണുവിന്റെ ഇടവക പള്ളിയിലാണ് അടക്കിയത്. താൻ മരിച്ചാൽ തന്നെ ഇവിടെ അടക്കണമെന്ന് സുധി പറഞ്ഞിരുന്നുവെന്നും അതുകൊണ്ടാണ് പള്ളിയിൽ അടക്കിയതെന്നുമാണ് രേണു അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. ഇപ്പോളിതാ ആ വാദം തെറ്റാണെന്ന് പറയുകയാണ് സുഹൃത്ത്. കൊല്ലം സുധി എന്നാണ് എന്റെ പേര്. അതുകൊണ്ട് എന്നെ അടക്കുമ്പോഴും കൊല്ലത്ത് തന്നെ അടക്കണമെന്നാണ് സുധിച്ചേട്ടൻ പറഞ്ഞിരുന്നത്. സുധിച്ചേട്ടനൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള ആരോട് ചോദിച്ചാലും അവരിത് പറയും. സുധിച്ചേട്ടന്റെ ബോഡി വീട്ടിൽ കൊണ്ടുവരുമ്പോഴെല്ലാം ഞാൻ അവിടെയുണ്ടായിരുന്നു. സുധിച്ചേട്ടൻ മതം മാറിയിട്ടുണ്ടാകാൻ ചാൻസില്ല. രേണുവിനെ വിവാഹം ചെയ്ത ശേഷം സുധിച്ചേട്ടനുമായി കമ്പനിയില്ലായിരുന്നു. അതുപോലെ കൊല്ലത്തേക്ക് സുധിച്ചേട്ടന്റെ ബോഡി കൊണ്ടുവരുന്നതിനോട് ആദ്യം ഫ്ലവേഴ്സ് ചാനൽ ആളുകൾ എതിർപ്പായിരുന്നു. അമ്മയൊക്കെ ബോഡി കൊല്ലത്ത് കൊണ്ടുവരുമെന്ന് അറിഞ്ഞതുകൊണ്ടാണ് കോട്ടയത്ത് പോകാതിരുന്നത്. പിന്നീട് സുരേഷ് ഗോപി ചേട്ടൻ ഇടപെട്ടാണ് കൊല്ലത്ത് കൊണ്ടുവന്നതെന്നുമാണ് സുഹൃത്ത് പറഞ്ഞത്. അതേസമയം സോഷ്യൽ മീഡിയയിലെ സെൻസേഷണൽ താരമാണ് രേണു സുധി ഇപ്പോൾ. ഇക്കഴിഞ്ഞ ദിവസം അഭിനയത്തിലെ പുതുമുഖ താരമെന്ന നിലയ്ക്കുള്ള അവാർഡും വാങ്ങിയ രേണു വേദിയിൽ വെച്ച് ഇമോഷണലായി സംസാരിച്ചിരുന്നു. ഇതിനിടയിലാണ് ജീജ സുരേന്ദ്രൻ രേണുവിനോട് സംസാരിക്കുന്ന വീഡിയോ കൂടി വൈറലായത്. ജീജയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. രേണു ഉണ്ടെന്നറിഞ്ഞതോടെയാണ് എനിക്ക് ഈ പ്രോഗ്രാമിൽ വരാനുള്ള ആവേശം കൂടിയത്. തിരക്കായിരുന്നുവെങ്കിലും ഈ ചടങ്ങിൽ വരണമെന്ന് വല്ലാതെ ആഗ്രഹിച്ചു. വലിയ നടിമാരെ പോലെയുള്ള തിരക്കാണിപ്പോൾ രേണുവിന്. കുഞ്ഞിപ്പാപ്പ എന്നൊരു സിനിമയിൽ ഞാനും സുധിയും ഒരുമിച്ച് അഭിനയിച്ചു. ചാനലുകളിൽ മാത്രം കണ്ടിരുന്ന സുധിക്കൊപ്പം അഭിനയിക്കാൻ എനിക്ക് കഴിഞ്ഞു. അന്ന് രേണുവും സുധിക്കൊപ്പമുണ്ടായിരുന്നു. ഞങ്ങൾ ഒരേ ഹോട്ടലിലാണ് താമസിച്ചത്. അദ്ദേഹത്തിന്റെ ഹൃദയം എന്ന് പറയുന്നത് അത്രയും ശുദ്ധമാണ്. ഒരുപാട് സങ്കടങ്ങളുള്ള ഒരു മനുഷ്യനായിരുന്നു. ആ ഹൃദയം അവൻ എന്റെ കയ്യിൽ വെച്ച് തന്നു. രേണു അന്ന് ആരാണെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ അടുത്തിരിക്കെ രേണുവിനെ അടുത്തേക്ക് വിളിച്ചിട്ട് സുധി പറഞ്ഞു ജീജ ചേച്ചി കൂടെയുണ്ടെന്ന്. അതെന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്ന് പോലും എനിക്കറിയില്ല. പിന്നീട് സിനിമയുടെ ഡബ്ബിംഗ് സമയത്ത് സുധി ഈ ലോകത്ത്. സുധി മരിച്ചപ്പോൾ ഞാൻ കാണാൻ പോയില്ല. കാരണം ജീവനുള്ള സുധിയുടെ ഓർമ്മകളായിരുന്നു എന്റെ മനസ്സ് നിറയെ. മരിച്ചു കിടന്ന സുധിയെ എനിക്ക് കാണണ്ട എന്നോർത്തു. പിന്നെ ഞാൻ ഡബ്ബ് ചെയ്യാൻ പോയപ്പോഴൊക്കെയും സുധിയെക്കുറിച്ചാണ് ചിന്തിച്ചത്. ഇന്ന് സുധിയുടെ ഭാര്യ അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റായി. അസൂയക്കാർ പലതും പറയും. അതൊന്നും കാര്യമാക്കരുത്, സങ്കടപ്പെടരുത്. ലോകം എന്താണ് സിനിമാ സീരിയൽ താരങ്ങളെക്കുറിച്ച് പറയുന്നതെന്ന് ഇപ്പോൾ നിനക്ക് മനസ്സിലായോ? അടുത്ത് നിൽക്കുന്ന രേണുവിനോട് ജീജ ഇങ്ങനെയാണ് ചോദിച്ചത്. സത്യം എന്താണെന്ന് അനുഭവിക്കുന്ന നമ്മൾക്കല്ലേ അറിയൂ. എനിക്കൊറ്റ കാര്യമേ പറയാനുള്ളൂ, ആരോടും ദേഷ്യപ്പെടാൻ നിൽക്കരുതെന്നാണ്. എന്റെ പൊന്നുമോനെ, ഞാൻ ജീവിക്കാനാണ് നടക്കുന്നത്. ഇതൊന്നും എന്നെ ബാധിക്കില്ല എന്ന് മാത്രം പറഞ്ഞാൽ മതി. സുധി രണ്ട് മക്കളെയും കുറിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഇളയ കുട്ടി ഞാനാണെന്ന് പറഞ്ഞില്ലേ, അത് എന്നോടും പറഞ്ഞിരുന്നു. സുധിയുടെ മോനായി അവന്റെ സ്വഭാവത്തിൽ അവൻ വളരട്ടെ. സുധി ഇവിടെയുണ്ട്. ആ ആത്മാവ് ഇവിടെയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കരയിപ്പിക്കാൻ ശ്രമിക്കുന്നവരുടെ മുൻപിൽ പകയോടെ ജീവിക്കണമെന്ന് രേണുവിനോട് ഉപദേശമായി ജീജ പറഞ്ഞു.